ഇന്നത്തെ ദിവസം കൃത്യമായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏതൊരാഗ്രഹവും നൂറ് ശതമാനം ഉറപ്പായും എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നല്ലേ? ഫുൾ മൂൺ ഡേ ആണ്. എല്ലാ മാസവും full moon day വരുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ full moon day വളരെ പവർഫുൾ ആയിട്ടുള്ള manifestation ഡേ ആണ്. എന്നാണ് ഫുൾ മൂൺ ഡേയുടെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കാം. യോഗിക് ടേംസ് അനുസരിച്ചിട്ട് നമ്മളുടെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്, അതായത് ജലതത്വം എന്ന് പറയുന്നത്. അന്നേരം ചന്ദ്രൻ്റെ ഓരോരോ ഗ്രഹനിലകളും അല്ലെങ്കിൽ അതിൻ്റെ റൊട്ടേഷൻസ് എല്ലാം തന്നെ നമ്മളെ മനസ്സുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. പല റിസേർച്ചിലും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് ഫുൾ മൂൺ ഡേയിൽ മെൻ്റൽ ഡിപ്രഷനോ കാര്യങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് കൂടുതൽ ഡിപ്രഷനിലേക്ക് പോകും എന്നുള്ളത് പറയുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇതൊരു യോഗിക് ടേംസ് അനുസരിച്ച് പറയുന്നെങ്കിൽ നമ്മളെന്തെങ്കിലും സ്പിരിച്വൽ സാധനാസോ കാര്യങ്ങളോ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ full moon day കൃത്യമായ രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിടെ നിങ്ങളുടെ ഓരോ സ്പിരിച്വൽ ഗ്രോത്തിലേക്കും നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ദിവസമാണ് full moon day എന്ന് പറയുന്നത്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഏതൊരാഗ്രഹവും ഈ സമയത്ത്, അതായത് full moon day എന്ന് പറയുന്ന സമയത്തിൽ കൃത്യമായ രീതിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏകദേശം ആറ് പതിനെട്ടിനും ഒൻപത് അൻപത്താറിനും ഇടയിലുള്ള ഒരു സമയമാണ്, അല്ലെങ്കിൽ പത്ത് മണി എന്ന് വേണമെങ്കിൽ പറയാം. പത്ത് മണീൻ്റെ ഉള്ളിലാണ് full moon day അല്ലെങ്കിൽ full moon day energy ഭൂമിയിലേക്ക് എത്തുന്നത്. അതിനെ എങ്ങനെ നമുക്ക് ഉപയോഗിക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി തന്നെ full moon day full moon ഡേയിലുള്ള practice rituals ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒരു ചന്ദ്രനെ കാണുന്ന സ്ഥലമാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങളുടെ ടെറസിൻ്റെ മുകളിലാവാം, അല്ലെങ്കിൽ മണ്ടയിലാവാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളെ പുറത്തുള്ള പ്ലേസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളെ വരാന്തയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പുറത്തുള്ള മുറ്റത്തോ കാര്യങ്ങളോ എല്ലാം തന്നെ അത് ഫുൾ മൂണിനെ അല്ലെങ്കിൽ ചന്ദ്രനെ കാണുന്ന രീതിയിലുള്ള ഒരു പ്ലേസ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേപ്പർ വേണം. പേപ്പർ എങ്ങനെ, ഒരു വൈറ്റ് കളർ പേപ്പറിൽ നിങ്ങളുടെ പതിനൊന്ന് ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതുക. ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ ആയിരിക്കാം, പണത്തിൻ്റെ ആയിരിക്കാം, എന്തുമാവട്ടെ, അതെല്ലാം തന്നെ നിങ്ങൾ എഴുതി വെക്കുക. അതൊരു ലെങ്തി ആയിട്ടൊന്ന് എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അത് എന്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൺ കപ്പ് മെത്തേഡ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെള്ളം അല്ലെങ്കിൽ ജലം എന്ന് പറയുന്നത് ചന്ദ്രതത്വമാണ്. അന്നേരം ജലം അല്ലെങ്കിൽ two cup method one cup method use ചെയ്യേണ്ട ഏറ്റവും പെർഫെക്റ്റ് ടൈമാണ് ഈ ഒരു റിച്വലിന്. അതായത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഒരു ഇങ്ങനെ ഒരു ക്രിസ്റ്റൽ ഗ്ലാസ് നിങ്ങൾ ഉപയോഗിക്കുക, അതായത് സ്ഫടിക പാത്രം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാനിവിടെ വൺ കപ്പ് മെത്തേഡിൻ്റെ മാത്രമാണ് പറയുന്നത്. എന്ത് ചെയ്യുക, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോ ആഗ്രഹങ്ങൾ എഴുതിയില്ലേ, അതെന്ത് ചെയ്യുക, അത് സ്റ്റിക്ക് ചെയ്യുക. അതായത് ആ ഗ്ലാസ്സിന് ചുറ്റും ഒട്ടിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്തുള്ള വെള്ളം അല്ലെങ്കിൽ എന്തെങ്കിലും കുപ്പിയിലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ വെള്ളം പകുതിയോളം നിങ്ങൾ ആ ഗ്ലാസ്സിൽ നിറച്ച് വെക്കുക. ആദ്യത്തെ ആഗ്രഹം എന്ത് ചെയ്യുക, ആ പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുക ഗ്ലാസ്സിൽ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഹൃദയഭാഗത്ത് വെച്ചിട്ട് ആ ഒരു ആഗ്രഹം നടക്കുന്ന ഫീലിങ്സ് ഒരു വൺ മിനിറ്റോ അല്ലെങ്കിൽ ടു മിനിറ്റോ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഹൃദയഭാഗത്ത് വെച്ച് പിടിച്ചിട്ട് അതിനുശേഷം നിങ്ങൾ ഈ വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അന്നേരം എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ സങ്കല്പം ആ വെള്ളത്തിലേക്ക് എത്തുകയും അതോടൊപ്പം തന്നെ ഫുൾ മൂണിൻ്റെ എനർജി നമ്മളുടെ വെള്ളത്തിലേക്ക് എത്തുകയും നമ്മളത് കുടിക്കുന്ന സമയത്ത് നമ്മളെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ എളുപ്പം സാധിക്കുന്നതാണ്. പിന്നെ അതിനുശേഷം എന്ത് ചെയ്യുക, അടുത്ത ആഗ്രഹം ചിലപ്പോൾ അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, പണമായിരിക്കാം, എന്തോ ആട്ടെ, ഗ്രാറ്റിറ്റ്യൂഡ് കൂടെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ട് ആ പേപ്പർ എന്ത് ചെയ്യുക, സ്റ്റിക്ക് ചെയ്യുക. സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോ ആഗ്രഹങ്ങളും ഒരു വണ്ണോ ടൂവോ മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളത് ഫീലിങ്ങോടെ കുടിക്കുക. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ഗ്യാപ്പ് എടുക്കുക ഓരോരോ ആഗ്രഹങ്ങളുടെ ഇടയിലും. കാരണം ഒരാഗ്രഹം ആഗ്രഹിച്ചു, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം, അന്നേരം അതിനുശേഷം പണത്തിൻ്റെ ആഗ്രഹിക്കുന്നേരം കുറച്ച് ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വേണ്ടിയിട്ട് വീണ്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ പണവുമായിട്ട് ബന്ധപ്പെട്ട ആഗ്രഹത്തെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ഫീലിംഗ് കൊടുത്തിട്ട് നിങ്ങൾ സന്തോഷത്തോടെ കൂടെ ഹൃദയഭാഗത്ത് വെച്ചിട്ട് വിഷ്വലൈസ് ചെയ്തിട്ട് കുടിക്കുക. പിന്നെ അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് എടുക്കുക. അങ്ങനെ ഒരു പതിനൊന്ന് ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ഓരോ തവണ ഇങ്ങനെ ചെയ്യുന്ന സമയത്തും ഗ്രാറ്റിറ്റ്യൂഡ് യൂണിവേഴ്സിന്, ഈ പ്രപഞ്ചത്തിന്, ഫുൾ മൂണിന് അല്ലെങ്കിൽ ഈ ജ ചന്ദ്രദേവന് എപ്പോഴും തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങളെ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, നിങ്ങൾ ഈ പതിനൊന്ന് ഷീറ്റ്സും, അതായത് പതിനൊന്ന് ചെറിയ ചെറിയ ഷീറ്റ്സും ഉണ്ടാവുമല്ലോ, അതെന്ത് ചെയ്യുക, അന്ന് രാത്രി തന്നെ കത്തിക്കുക. അതെല്ലാം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം പ്രാർത്ഥനയോടെ കൂടെ അതെല്ലാം തന്നെ കത്തിച്ചിട്ട് അതിൻ്റെ ചാരം നിങ്ങൾക്ക് ചെടിയിലേക്കോ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, എയറിലേക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെതറി വീരുകയാണ് വീശുകയാണെങ്കിൽ നല്ലതാണ്. അന്നേരം ഈ രീതിയിലാണ് ഫുൾ മൂൺ ഡേയിലെ ഒരു പ്രാക്ടീസ്. കുറേ സ്പിരിച്വൽ പ്രാക്ടീസസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ മാനിഫെസ്റ്റേഷൻ്റെ ഒരു ടൂളാണ്. അങ്ങനെ നിരവധി ടൂൾസ് ഉണ്ട്. അതെല്ലാം തന്നെ വരുന്ന ഫുൾ മൂൺ ഡേയിൽ പറയുന്നതായിരിക്കും. അന്നേരം ഈ ഒരു ടൂള് നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ലൈഫിൽ ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് വലിയ മിറാക്കിൾ സംഭവിക്കുന്നതാണ്. അതെല്ലാം തന്നെ നമ്മുടെ ഗ്രൂപ്പ് വഴി മുകളിൽ കാണുന്ന വാട്ട്സ് നമ്പറിൽ കോൺ ഇങ്ങനെ ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.